എത്ര നിലകളുണ്ടെന്ന് നിങ്ങൾ തന്നെ എണ്ണുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് നിലയുള്ള ഒരു ക്ഷേത്രമാണ്. ട്വൽവ് സ്റ്റോറീഡ് ഗോപുരമാണ്. ഇതൊക്കെ കല്ലിൽ പണിയാൻ കൊത്തുപണിയൊന്നും ഇല്ലാത്ത സമയത്ത്, ടൂൾസൊന്നും കിട്ടാനില്ലാത്ത സമയത്ത് പണിത ഗോപുരമാണ്. ശരിക്കും വിജയനഗര സാമ്രാജ്യത്തിൽ ആയിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് വരെയാണ് വിജയനഗര സാമ്രാജ്യം നിലനിന്നിരുന്നത്. ആ സമയത്ത് പണിതാണ് ഈ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ടൂൾസ് ഇല്ല, ഡെവലപ്മെൻറ്റ്സ് ഇല്ല, കമ്മ്യൂണിക്കേഷൻ ഇല്ല, സ ആൾക്കാരുമായിട്ട് യാത്ര ചെയ്യാനുള്ള ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, ലോഡിങ് അൺലോഡിങ് ഇല്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത സമയത്ത് ആൾബലവും ആനിമൽസിനെയും വെച്ചിട്ട്, ആന, കുതിര അങ്ങനെയുള്ള മൃഗങ്ങളെയും വെച്ചിട്ട് പണിത ഗോപുരമാണ്. അപ്പോൾ നിങ്ങളിത് കാണണം. പന്ത്രണ്ട് നിലയുള്ള ഗോപുരമാണ്. ഇതൊന്നും മുഗളന്മാർക്കൊന്നും തൊടാൻ പറ്റിയിട്ടില്ല. കാര്യം ഇത് എന്ത് ഏത് കാലാവസ്ഥയിലും ഒന്നും സംഭവിക്കാത്ത രീതിയിലാണ് പണിതിരിക്കുന്നത്. ഇത് അവർക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈ ദേവസ്ഥാനത്തിൽ അവർ വന്നതിന് ശേഷം അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നെന്നാണ് പറയുന്നത്. മുഗളന്മാർ ഈ ദേവസ്ഥാനം അറ്റാക്ക് ചെയ്യാനായിട്ട് വന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർക്ക് വന്നിട്ടുണ്ട്. അതും ഇവിടുത്തെ ഒരു പ്രീസ്റ്റ് പറഞ്ഞാണ്. അപ്പോൾ സാധാരണ മൂർത്തിയല്ല ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.